കൊല്ലത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന എൻ കെ പ്രേമചന്ദ്രന്റെ ഉജ്ജ്വല വിജയം യു ഡി എഫ് പ്രവർത്തകർ ആഘോഷമാക്കി. മൂന്നാം തവണ റെക്കോർഡ് ഭൂരിപക്ഷമാണ് പ്രേമചന്ദ്രന് ലഭിച്ചത്. ഒന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം ഉറപ്പിച്ചതോടെ കോൺഗ്രസ് പ്രവർത്തകർ ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ ആഹ്ലാദ പ്രകടനം നടത്തി. ഇതിന്റെ ഭാഗമായി ഇന്നലെ അഞ്ചലിലും ആഹ്ലാദ പ്രകടനവും മധുര വിതരണവും സംഘടിപ്പിച്ചിരുന്നു. അഞ്ചൽ ചന്തമുക്കിൽ നിന്നും ആരംഭിച്ച പ്രകടനം ആറോ ജംഗ്ഷൻ, മുക്കട ജംഗ്ഷൻ, കോളേജ് ജംഗ്ഷൻ വഴി ചന്തമുക്കിൽ സമാപിച്ചു. തുടർന്ന് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് പായസ വിതരണവും നടന്നു. അഞ്ചൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോയിത്തല മോഹനൻ, കോൺഗ്രസ് നേതാക്കളായ ഏറം സന്തോഷ്, സേതുനാഥ്, വലിയവിള വേണു, പനയഞ്ചേരി സന്തോഷ്, ജാസ്മിൻ മഞ്ചൂർ, ഷാജി, എ സക്കീർ ഹുസൈൻ തുടങ്ങിയവർ ആഹ്ലാദ പ്രകടനത്തിന് നേതൃത്വം നൽകി. ഏരൂർ കിണറ്റിൻമുക്ക് ഏഴാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ എൻ കെ പ്രേമചന്ദ്രന്റെ വിജയത്തിൽ ജനശ്രീ പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും ചേർന്ന് പായസ വിതരണം നടത്തി. ഒരു ലക്ഷത്തി അൻപതിനായിരത്തി മുന്നൂറ്റി രണ്ട് വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷമാണ് ഇത്തവണ എൻ കെ പ്രേമചന്ദ്രന് ലഭിച്ചത്. ഏഴ് നിയോജക മണ്ഡലങ്ങളിലും പ്രേമചന്ദ്രൻ മികച്ച ലീഡ് നേടി. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു. ആകെ പോൾ ചെയ്ത ഒൻപത് ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വോട്ടുകളിൽ പ്രേമചന്ദ്രന് ആകെ നാല് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകൾ ലഭിച്ചു. സി പി എം സ്ഥാനാർത്ഥി എം മുകേഷിന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ടുകൾ ലഭിച്ചു. ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന് ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാറ് വോട്ടാണ് ലഭിച്ചത്. കഴിഞ്ഞ തവണത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയേക്കാൾ കൃഷ്ണകുമാറിന് അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് വോട്ടുകൾ കൂടുതൽ ലഭിച്ചു. അറുപത്തിയെട്ട് ദശാംശം പൂജ്യം ഒൻപത് ശതമാനം പോളിംഗാണ് കൊല്ലത്ത് നടന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ എഴുപത്തിനാല് ദശാംശം ആറ് ആറ് ശതമാനവും രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തിരണ്ട് ദശാംശം പൂജ്യം എട്ട് ശതമാനവുമായിരുന്നു വോട്ടിംഗ് നില. പോളിംഗ് ആറ് ശതമാനത്തോളം കുറഞ്ഞതിനാൽ ഭൂരിപക്ഷം കുറയാൻ സാധ്യതയുണ്ടെന്നായിരുന്നു പ്രേമചന്ദ്രന്റെയും നിലപാട്. എന്നാൽ എല്ലാ പ്രവചനങ്ങളെയും തെറ്റിച്ചാണ് പ്രേമചന്ദ്രൻ ഒരു ലക്ഷത്തി അൻപതിനായിരത്തി മുന്നൂറ്റി രണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ വിജയം നേടിയത്. എം എ ബേബിയും കെ എൻ ബാലഗോപാലുമായിരുന്നു പ്രേമചന്ദ്രന്റെ ആദ്യ രണ്ട് മത്സരത്തിലെ എതിരാളികൾ. എൻ കെ പ്രേമചന്ദ്രനെതിരെ മത്സരിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും കൊല്ലം എം എൽ എയുമായ മുകേഷിന് സ്വന്തം നിയമസഭാ മണ്ഡലമായ കൊല്ലത്ത് പോലും ഭൂരിപക്ഷമില്ല. ഇവിടെ മാത്രം ഇരുപത്തിമൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് പ്രേമചന്ദ്രൻ നേടിയത്.
News desk, Mudra vision.
Atlas ഷോറൂമുകളിൽ ഇംപെക്സ് mega discount മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം എൽ ഇ ഡി ടി വി, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.